kanhangad തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ജില്ലയിൽ വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ. kanhangad പ്രസ് ഫോറം സംഘടിപ്പിച്ച തദ്ദേശപ്പോര് 2025 പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
kanhangad തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ജില്ലയിൽ വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ kanhangad പ്രസ് ഫോറം സംഘടിപ്പിച്ച തദ്ദേശപ്പോര് 2025 പരിപാടിയിൽ പറഞ്ഞു. kerala ത്തിലെ എൽഡിഎഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങളും വിവിധ ക്ഷേമ പദ്ധതികളും എൽഡിഎഫിന്റെ മതേതര നിലപാടും ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ജനകീയതയും വ്യക്തിബന്ധങ്ങളും വോട്ടിനെ സ്വാധീനിക്കുമെന്നും ഇത് പരിഗണിച്ചാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫ് ഒറ്റക്കെട്ടായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 6 ബ്ലോക്ക് പഞ്ചായത്തിൽ നാലെണ്ണത്തിലും 39 ഗ്രാമപഞ്ചായത്തുകളിൽ 19-ലും ഒന്നിൽ എൽഡിഎഫ് പിന്തുണയിലും 3 നഗരസഭകളിൽ രണ്ടും എൽഡിഎഫിനായിരുന്നു ഭരണം. ഇത് നിലനിർത്തുന്നതിന് പുറമെ കഴിഞ്ഞ തവണ നേരിയ വോട്ടിന് നഷ്ടപ്പെട്ട പുല്ലൂർ പെരിയ, വെസ്റ്റ് എളേരി പഞ്ചായത്തുകൾ തിരിച്ചുപിടിക്കുമെന്നും ഇതിനു പുറമെ ചില പഞ്ചായത്തുകളിൽ എൽഡിഎഫ് അട്ടിമറി വിജയം നേടുമെന്നും ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിലും കഴിഞ്ഞ 9.5 വർഷത്തിനുള്ളിൽ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ നാടിനുണ്ടാക്കിയ മുന്നേറ്റം നേരിട്ടനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ജില്ലയിലെ ജനങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് എൽഡിഎഫ് തിരിച്ചു പിടിച്ചു. 6 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 4-ലും 38 പഞ്ചായത്തിൽ 20-ലും 3 മുനിസിപ്പാലിറ്റികളിൽ 2-ലും എൽഡിഎഫ് ആണ് വിജയിച്ചത്. ഒരു പഞ്ചായത്ത് എൽഡിഎഫിന്റെ പിന്തുണയായിരുന്നു. ഈസ്റ്റ് പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ പിന്തുണ, അതുൾപ്പെടെയാണ് ഞാൻ 20 എന്ന് പറഞ്ഞത്. മുനിസിപ്പാലിറ്റികളിൽ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണവും എൽഡിഎഫ് ആണ് നേടിയത്. ഇത്തവണ 2020-നേക്കാൾ മെച്ചപ്പെട്ട വിജയം നേടാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എൽഡിഎഫിന്റെ എല്ലാ ഘടകകക്ഷികളും തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലാണ് ഉള്ളത്. എല്ലാ ഘടകകക്ഷികളും ഏതെങ്കിലും ഒരു തലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. യുഡിഎഫിന് ആ തരത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്കറിയാം. എൽഡിഎഫിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. സ്കൂളുകളുടെയും സ്ഥാനാർത്ഥികളുടെയും ഗൃഹസന്ദർശനവും വാർഡുകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ കുടുംബയോഗങ്ങളും നടന്നു വരികയാണ്. ഡിസംബർ 2 മുതൽ പഞ്ചായത്ത് മുനിസിപ്പൽ റാലികൾ ആരംഭിക്കും. പ്രമുഖ എൽഡിഎഫ് നേതാക്കൾ പ്രസംഗിക്കും. ഞങ്ങളുടെ സ്കൂൾ പ്രവർത്തനം കുടുംബയോഗങ്ങളും തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുമ്പ് വരെ തുടരും. അത്
ഗൃഹസന്ദർശനത്തിലൂടെ ഓരോ വോട്ടറെയും സ്ഥാനാർത്ഥികൾ നേരിൽ കാണുകയാണ്. വരും ദിവസങ്ങളിൽ എൽഡിഎഫ് നേതാക്കളുടെ പര്യടനവും ലോക്കൽ തല റാലികളും നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസ് ഫോറം പ്രസിഡന്റ് ഫസൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ബാബു കോട്ടപ്പറ സ്വാഗതം പറഞ്ഞു. കെ എസ് ഹരി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.